ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഹായ്, അപ്പം ഇന്നൊരു സന്തോഷ വാർത്ത ഉണ്ട്. ഇത് ഞാൻ രാത്രിയാണ്, 26-ാം തീയതി രാത്രിയാണ്. ഇന്ന് നമ്മളെ മെഹർമോളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. അപ്പോൾ വെഡ്ഡിങ്ങിന് ആരൊക്കെ വന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം അല്ലേ? കുറച്ച് നേരം പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി wedding വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി കുറച്ച് നേരം കേട്ടോ.
വളരെ വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.
ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن
വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സൗബജതുക വാൻകഹതുക ബിന്തി മെഹറിൻ ബിമഹരി ഹാദൽ ഖലിയി മിനദഹബ്.
നിക്കാഹഹ വതസ്വീജഹ ബിഹാദൽ മെഹരി വറളീതു ബിഹി.
എൻ്റെ മകൾ മെഹറിൻ എന്നവരെ ഈ കാണുന്ന സ്വർണ്ണാഭരണം മഹറായി നിശ്ചയിച്ച്.
മാഷാ അല്ലാ, നല്ല നല്ല മൊഞ്ചുള്ള മണവാട്ടി പെണ്ണായിക്കണല്ലേ. മാഷാ അല്ലാ. ചെറുക്കനും അങ്ങനെ തന്നെ. എന്താ ഞാൻ ചെറിയൊരു വീഡിയോസ് ഇട്ടതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് ഗായികരിൽ ഈ മാപ്പിളപ്പാട്ടിൽ സുറുമി, അതേപോലെ പിന്നെ മെഹറിനെ, അതേപോലെ പിന്നെ സിജറത്തുൽ മുന്തഹ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരൊക്കെ നല്ല രസമാണ് അവരെ പാട്ട് കേൾക്കാൻ. മാപ്പിളപ്പാട്ട് അധികം ഞാൻ മെഹറിൻ്റെ കേൾക്കലുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ സുറുമിൻ്റെ പാട്ട്, സുറുമി ഏതായാലും ഇപ്പം നമ്മളെ നാട്ടിലെത്തിയായി, സുറുമീൻ്റെ പാട്ട് കേൾക്കലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സിദ്റത്തുൽ മുന്തഹ, ഇവർ കൂട്ടായിട്ടുള്ള ഒരു മിക്സായിട്ടുള്ള പാട്ടുമുണ്ട് കേട്ടോ. സാമ്രാട്ട് എന്ന് പറഞ്ഞിട്ടൊരു ആൽബം വരുന്നുണ്ട്. അപ്പോൾ ആ കമ്പനീൻ്റെ പാട്ടുകളൊക്കെ വരുന്നുണ്ട്. അതിനെ എപ്പോഴും കേൾക്കാറുണ്ട്. ടെൻഷൻ വരുമ്പോഴൊക്കെ അവരെ പാട്ടാണ് കേൾക്കൽ, ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം കേൾക്കാൻ അയക്കണത് തന്നെ തോന്നുന്നില്ല ആളെ കണ്ടിട്ട്. എത്ര പെട്ടെന്നാണ് കുട്ടി വലുതായത് അല്ലേ. ചെറുപ്പമാകുമ്പോൾ പാട്ട് കേൾക്കലെടുത്താണ്. ഇന്നും നമ്മളെ മനസ്സിൽ ആ ചെറിയ കുട്ടി എന്നുള്ളൊരു ഇതാണ് നമ്മളെ മുന്നിൽ മനസ്സിലുള്ളത്. പിന്നെ എന്തായാലും അവർക്ക് ഭാര്യക്കും ഭർത്താവിനും എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രാർത്ഥനയും ഞങ്ങളതുണ്ടാവും കൂടെ. അതുപോലെ ഒരുപാട് കാലം ഒരുപാട് കാലം ദമ്പതിമാരായിട്ട് സന്തോഷത്തോടെ മക്കളോടൊത്ത് നല്ലൊരു ജീവിതം അവർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പം എന്തായാലും നല്ലൊരു വീഡിയോ ആണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.